നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ കഥയിലേക്ക് എൻ്റെ എല്ലാ സുഹൃത്തുക്കളെയും ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. കഥ ആരംഭിക്കാം. എൻ്റെ പേര് ജിനാസ്. ആലപ്പുഴ ജില്ലയിലെ ചാരുമൂട് എന്ന സ്ഥലത്താണ് എൻ്റെ വീട്. എൻ്റെ വീട്ടിൽ ബാപ്പായും ഉമ്മായും ഞാനുമാണുള്ളത്. ബാപ്പ ഗൾഫിലാണ്. ബാപ്പ എല്ലാ വർഷവും ഒരു മാസത്തെ ലീവിന് നാട്ടിൽ വരും. ഞാനാണെങ്കിൽ നല്ല രീതിയിൽ പഠിക്കുന്ന നല്ല സ്വഭാവമുള്ള ഒരു പയ്യനായതുകൊണ്ട് ബാപ്പായ്ക്കും ഉമ്മായ്ക്കും എന്നെ വലിയ കാര്യമായിരുന്നു. പക്ഷേ എനിക്കൊരു അനിയനോ അനിയത്തിയോ ഇല്ലാത്തത് എനിക്ക് വലിയൊരു വിഷമം തന്നെയായിരുന്നു. എങ്കിലും എൻ്റെ ബാപ്പായുടെയും ഉമ്മായുടെയും സ്നേഹം മൊത്തം എനിക്കാണല്ലോ ലഭിക്കുന്നതെന്ന് ഓർക്കുമ്പോൾ മനസ്സിന് വലിയ സന്തോഷവും തോന്നും. എൻ്റെ ഏതൊരാഗ്രഹം പറഞ്ഞാലും എൻ്റെ ബാപ്പായും ഉമ്മായും അത് സാധിച്ചു തരുമായിരുന്നു. ഇനി ഞാനിവിടെ പറയാൻ പോകുന്ന കഥയിലെ മെയിൻ നായികയായ എൻ്റെ ഉമ്മായെക്കുറിച്ച് ഞാനൊന്ന് വർണ്ണിക്കാം. എൻ്റെ ഉമ്മി പേര് ഐഷത്ത്. പ്രായം ഒരു നാൽപ്പത്തഞ്ചിനോടടുത്ത് വരും. ഉമ്മിക്ക് നല്ല വിദ്യാഭ്യാസമുണ്ടെങ്കിലും ജോലിക്കൊന്നും ശ്രമിച്ചില്ല. നല്ലൊരു കുടുംബിനിയാകാനായിരുന്നു ഉമ്മിക്കിഷ്ടം. എന്റെയും എൻ്റെ ബാപ്പായുടെയും കാര്യങ്ങളൊക്കെ നോക്കി സന്തോഷവതിയായിരിക്കുകയായിരുന്നു ഉമ്മിയുടെ ഏറെ ഉമ്മിയുടെ ഏറ്റവും വലിയ സന്തോഷം. ഉമ്മിയെ കാണാൻ ഉമ്മയുടെ കല്യാണത്തിന് മുൻപ് ഒരു സിനിമാ നടിയെ പോലെയാണ് ഇരുന്നതെന്ന് ബാപ്പ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ നിക്കാഹൊക്കെ കഴിഞ്ഞ് ഞാൻ ഉണ്ടായതിനു ശേഷം ഉമ്മി കേറി അങ്ങ് തടി വെച്ചു. എല്ലാം ഒരുപടി മുമ്പിൽ തന്നെയായിരുന്നു. നല്ല ഗോതമ്പിന്റെ നിറമാണ് ഉമ്മിച്ചായിക്ക്. ഒരഞ്ചഞ്ചരയടി പൊക്കവും നല്ല ഇടതൂർന്ന മുടിയഴകുകളും വെളുത്തു തൊടുത്ത ഇരു കവിളിലും താഴോട്ട് വളരുന്ന ആ കൃതാവും ഉമ്മിയെ ഒന്ന് കാണേണ്ടത് തന്നെയാണ്. എനിക്കിപ്പോൾ ഇരുപത് വയസ്സ് കഴിഞ്ഞു. എന്റെ ഉമ്മയോട് എനിക്ക് ഇതുവരെ മറ്റൊരു തരത്തിലുള്ള ആഗ്രഹവും തോന്നിയിട്ടില്ല, സ്നേഹമല്ലാതെ. പക്ഷേ അതിനെല്ലാം മാറ്റം വരാൻ പോകുന്നു എന്ന് ഞാനും എന്റെ ഉമ്മായും അറിഞ്ഞിരുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം വാപ്പിച്ചായുടെ ഒരു കോള് വന്നത്. ഗൾഫിൽ നിന്നും വാപ്പായ്ക്ക് ലീവിന് ഗൾഫിൽ നിന്നും വാപ്പായ്ക്ക് ലീവ് കിട്ടേണ്ട സമയമായിരുന്നു ഇത്. വാപ്പ ഗൾഫിൽ പോയിട്ട് ഇപ്പോൾ ഒരു വർഷം പൂർത്തിയായിരിക്കുന്നു. പക്ഷെ വിസയുടെ എന്തോ പ്രശ്നം കാരണം ബാപ്പായ്ക്ക് ലീവ് കിട്ടിയില്ല. ഇനിയും ഒരു വർഷം കൂടി കഴിഞ്ഞേ ബാപ്പായ്ക്ക് ലീവ് കിട്ടുകയുള്ളൂ. ബാപ്പ അത് വിളിച്ചു പറഞ്ഞതിന് ശേഷം ഉമ്മായ്ക്ക് ഭയങ്കര വിഷമമായിരുന്നു. ഞാൻ ഉമ്മയെ ആശ്വസിപ്പിക്കാൻ വേണ്ടി ഓരോരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരുന്നു. കോളേജിലെ വിശേഷങ്ങളും സാറന്മാരുടെ ഓരോ കാര്യങ്ങളും അങ്ങനെയെല്ലാം. പക്ഷെ ഉമ്മ ഇതെല്ലാം കേട്ട് മൂളിക്കൊണ്ടിരുന്നെങ്കിലും ഞാൻ പറയുന്നതിലൊന്നും ഉമ്മ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. എന്തൊക്കെ പറഞ്ഞിട്ടും ഉമ്മ ശരിയാകില്ലെന്ന് കണ്ടപ്പോൾ ഞാൻ ഉമ്മയെ പതിയെ പുറകിൽ കൂടി ചെന്ന് കെട്ടിപ്പിടിച്ച് ആ കവിളിലൊരു ഉമ്മ കൊടുത്തു. പ്രതീക്ഷിക്കാതെ ഉമ്മ പെട്ടെന്ന് എന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് കരഞ്ഞു. ഉമ്മയുടെ ഉമ്മയുടെ കരച്ചിൽ കണ്ടപ്പോൾ എനിക്കും കരച്ചിൽ വന്നു. ഞാൻ വിക്കി വിക്കി ഉമ്മായോട് പറഞ്ഞു, ഉമ്മ ഉമ്മ വിഷമിക്കണ്ട, വാപ്പായുടെ വിസയുടെ പ്രശ്നം മാറിയാൽ ലീവ് കിട്ടുമല്ലോ, അപ്പോൾ വാപ്പ ഇങ്ങ് ഓടിയെത്തുമല്ലോ, ഉമ്മിച്ച വിഷമിക്കണ്ട.
പെട്ടെന്ന് ഉമ്മ കണ്ണെല്ലാം തുടച്ച് എന്റെ തലയിൽ തലോടിക്കൊണ്ട് ഉമ്മ പറഞ്ഞു, എന്റെ ജിനാസ് കുട്ടന് വിഷമമായോ? ഉമ്മിച്ച മോനെ വിഷമിപ്പിച്ചോടാ, പോട്ടെ എന്ന് പറഞ്ഞ് ഉമ്മ എന്റെ നെറ്റിയിലൊരു ഉമ്മയും തന്നു. ഞാൻ ഉമ്മയുടെ തലയിൽ പതുക്കെ തലോടി. എന്നിട്ട് ഞാൻ എന്റെ റൂമിലേക്ക് പോയി. അന്ന് രാത്രി ഞങ്ങൾ അത്താഴമെല്ലാം കഴിച്ച് കിട കിടക്കാനായിട്ട് ഞാൻ എന്റെ മുറിയിലേക്കും ഉമ്മിച്ച പാത്രമൊക്കെ കഴുകി വെക്കാൻ അടുക്കളയിലേക്കും പോയി. ഞാൻ മുറിയിൽ പോയി കിടന്ന് ആലോചിച്ചു, ഉമ്മിച്ചായ്ക്ക് വളരെ വിഷമമായിട്ടുണ്ട്. അല്ലെങ്കിൽ അല്ലെങ്കിൽ എങ്ങനെയാ രണ്ടു വർഷമൊക്കെ ഒരു സ്ത്രീ കെട്ടിയോനെ കാണാതിരിക്കുന്നത്? ഏത് ഭാര്യയ്ക്കായാലും വിഷമമുണ്ടാകുന്നത് തന്നെയാണ്. ഞാൻ അങ്ങനെ ഒരു കാര്യം തീരുമാനിച്ചുറപ്പിച്ചു, പാവം എന്റെ ഉമ്മിച്ചായി ഇനി ഒറ്റയ്ക്ക് കിടത്തണ്ട എന്ന്. ഉമ്മിച്ചായ്ക്കൊരു കൂട്ടായി ഉമ്മിച്ചായുടെ കൂടെ പോയി കിടക്കാമെന്നും. അങ്ങനെ ഒരു പത്തു മണിയൊക്കെ ആയപ്പോൾ ഞാൻ എന്റെ പഠിത്തമൊക്കെ കഴിഞ്ഞ് ബുക്കെല്ലാം എടുത്തു വെച്ചതിന് ശേഷം ഉമ്മയുടെ മുറിയിലേക്ക് പോയി. എന്റെ മുറിയേക്കാളും വലിയ മുറിയാണ് ഉമ്മിച്ചയുടെയും ബാപ്പിച്ചായുടെയും മാസ്റ്റർ ബെഡ്റൂം. ഞാൻ നോക്കിയപ്പോൾ ഉമ്മായുടെ മുറിയുടെ കതക് തുറന്നു കിടക്കുകയാണ്. ഞാൻ അവിടേക്ക് ചെന്നപ്പോൾ ഉമ്മ കട്ടിൽ കിടക്കുകയായിരുന്നു. ഒരു നീല നൈറ്റി ആയിരുന്നു ഉമ്മ ഇട്ടിരുന്നത്. എന്നെ കണ്ടയുടനെ ഉമ്മ ചോദിച്ചു, എന്താ, എന്തു പറ്റി മോനെ? ഞാൻ ഉമ്മിച്ചായെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ഞാൻ ഉമ്മിച്ചായുടെ അടുത്ത് വന്ന് കിടന്നോട്ടെ? അതിനെന്താടാ, മോൻ ഇവിടെ വന്ന് കിടന്നു. ഞാൻ പതിയെ അടുത്തേക്ക് ചെന്നു. കട്ടിലിൽ ഉമ്മായുടെ അടുത്തായിട്ടിരുന്നു. ഉമ്മ പതുക്കെ എന്റെ കൈ ഉമ്മ പതുക്കെ എന്റെ കൈ പിടിച്ചു വലിച്ചുകൊണ്ട് ഉമ്മ കിടക്കുന്നതിന്റെ അടുത്ത് കുറച്ച് നീങ്ങി എനിക്ക് കിടക്കുന്നതിന് വേണ്ടി സ്ഥലമുണ്ടാക്കി. എന്നിട്ട് എന്നോട് അടുത്ത് കിടന്നോളാൻ പറഞ്ഞു. ഞാൻ പതുക്കെ ഉമ്മയുടെ അടുത്തേക്ക് ചാഞ്ഞു. ഉമ്മിച്ച എന്റെ തലയിൽ കൈവച്ച് തലോടി തന്നു. എന്നിട്ട് എന്നോട് ചോദിച്ചു, മോൻ രാവിലെ ഉമ്മയോട് എന്താ പറഞ്ഞത്? അപ്പോഴത്തെ ആ വിഷമത്തിൽ ഉമ്മയ്ക്കൊന്നും ശ്രദ്ധിക്കാൻ പറ്റിയില്ലടാ. ഞാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഉമ്മ അത് ഞാനങ്ങ് മറന്നുപോയി. അപ്പോൾ ഉമ്മയുടെ വിഷമം കണ്ടിട്ട് ഉമ്മയെ സമാധാനിപ്പിക്കാൻ എന്തെങ്കിലും പറയണ്ടായോ എന്ന് വിചാരിച്ചു പറഞ്ഞതാ. തന്റെ മകൻ തന്നോളം വളർന്നത് കണ്ടിട്ട് ഐഷത്തിന് എന്തെന്നില്ലാത്ത സന്തോഷവും ഇഷ്ടവും അവനോട് തോന്നി. എന്നിട്ട് അവന്റെ നെറുകയിൽ ഒരു ഉമ്മ കൊടുത്തു. ഐഷത്ത് അവനെ കൂടുതൽ അവനിലേക്ക് അടുപ്പിച്ചു. തന്റെ ഉമ്മയുടെ സ്നേഹം കണ്ട് അവന്റെ കണ്ണുകൾ നിറഞ്ഞു. അവൻ തന്റെ ഉമ്മായുടെ നെറുകയിൽ ചുംബിച്ചുകൊണ്ട് കണ്ണുകൾ അടച്ചങ്ങനെ കിടന്നു. പിറ്റേന്ന് രാവിലെ ഉമ്മിച്ച വിളിച്ചപ്പോഴാണ് ഞാൻ എഴുന്നേറ്റത്. ഉമ്മ രാവിലെ തന്നെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് എന്റെ അടുത്ത് ചായ കൊണ്ട് വെച്ചിരിക്കുന്നു. ഞാൻ കട്ടിലിൽ ഇരുന്നു കൊണ്ട് ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ ഉമ്മ വാതിൽ തുറന്നകത്തേക്ക് വന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, മോനെ ഇന്ന് നേരെ ഒരുപാടായി, എളുപ്പം കുളിച്ച് കോളേജിൽ പോകാൻ നോക്ക്. നീ കുളിച്ചേച്ച് വരുമ്പോഴേക്കും ഉമ്മ കാപ്പി എടുത്തു വെക്കാം. അത് കേട്ട പാതി കേൾക്കാത്ത പാതി ഞാൻ പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് എന്റെ മുറിയിൽ പോയി കുളിച്ച് റെഡിയായി പാന്റും ഷർട്ടുമെല്ലാം എടുത്തിട്ട് ഡൈനിങ് ഹാളിലേക്ക് ചെന്നു. അപ്പോൾ ഉമ്മ ദോശയും ചമ്മന്തിയും ടേബിളിൽ എടുത്തു വെച്ച് ഉമ്മ കാത്തിരിക്കുകയാണ്. ഞാൻ വേഗം കാപ്പി കുടിച്ച് ഉമ്മയോട് യാത്രയും പറഞ്ഞ് കോളേജിലേക്ക് പോയി. ക്ലാസ്സിലിരിക്കുമ്പോൾ ഞാൻ തലേ ദിവസത്തെ രാത്രിയിലുള്ള എന്റെ ഉമ്മായുടെ സ്നേഹത്തെക്കുറിച്ച് ആലോചിച്ചിരിക്കുകയായിരുന്നു. ക്ലാസ് പെട്ടെന്ന് കഴിഞ്ഞ് എന്റെ ഉമ്മായുടെ അടുത്തെത്താൻ ഞാൻ ആഗ്രഹിച്ചു.
ക്ലാസ് കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ വേഗം എൻ്റെ വീട്ടിലേക്ക് ചീറിപ്പാഞ്ഞു. എൻ്റെ സുഹൃത്തുക്കളോട് പോലും യാത്ര പറയാൻ നിൽക്കാതെ വേഗം തന്നെ വീട്ടിലെത്തി. ഉമ്മ വന്ന് വാതിൽ തുറന്നു തന്നു. ഉമ്മയെ കണ്ടപ്പോൾ തന്നെ ഉമ്മയുടെ ആ സൗന്ദര്യം ഞാൻ ശ്രദ്ധിച്ചു. ആ താമരയിതൾ പോലുള്ള കണ്ണുകൾ, വിരിഞ്ഞ നെറ്റി, ചുവന്നു തുടുത്ത നല്ല ചെന്തൊണ്ടിപ്പഴം പോലെയുള്ള ആ ചുണ്ടുകൾ. എന്താടാ നീ ഇങ്ങനെ നോക്കുന്നത്? ഉമ്മ എന്നോട് ചോദിച്ചു. ഞാൻ ഒന്നും മിണ്ടാതെ ഉമ്മയെ കെട്ടിപ്പിടിച്ച് ഉമ്മയുടെ തിരുനെറ്റിയിൽ ഒരു ചുംബനം അർപ്പിച്ചു. ഉമ്മ തിരിച്ച് ഉമ്മ ചിരിച്ചുകൊണ്ട് എന്നെ തള്ളി മാറ്റി. എന്നിട്ട് പറഞ്ഞു, അനക്ക് ഇതെന്തു പറ്റിയടാ? വല്ലാത്തൊരു സ്നേഹപ്രകടനം. എന്റെ അഴകുള്ള ഐഷത്തിനെ കണ്ടാൽ ആർക്കാ സ്നേഹിക്കാൻ തോന്നാത്തത്? അത് പറഞ്ഞുകൊണ്ട് ഉമ്മച്ചയുടെ അത് പറഞ്ഞുകൊണ്ട് ഉമ്മിച്ചായുടെ ആ ചുവന്ന കവിളിൽ ഒരു നുള്ളു കൊടുത്തു. ഉമ്മ ചിരിച്ചുകൊണ്ട് എന്നോട് പറഞ്ഞു, മതി മതി, എന്റെ മക്കള് പോയി കുളിക്ക്. കുളിച്ചേച്ച് വരുമ്പോഴേക്കും ഉമ്മിച്ച ചായ എടുക്കാം. ഞാൻ ദാ കുളിച്ചേച്ച് വരാം ഉമ്മിച്ച. അതും പറഞ്ഞുകൊണ്ട് ഞാൻ ബാത്റൂമിലേക്ക് പോയി. കുളിച്ചുകൊണ്ട് നിന്നപ്പോഴൊക്കെ ഞാൻ എൻ്റെ ഉമ്മായെ തന്നെ ആലോചിച്ചുകൊണ്ടിരുന്നു. കുളി കഴിഞ്ഞ് ഞാൻ ചായ കുടിക്കാനായി ഉമ്മയുടെ അടുത്തേക്ക് പോയി. ഉമ്മ അടുക്കളയിൽ ഗ്ലാസ് കഴുകിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. ഞാൻ പിന്നിലൂടെ ചെന്ന് ഉമ്മായെ കെട്ടിപ്പിടിച്ചു. ഉമ്മ എന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു, ചെല്ല്, ടേബിൾ ചായ എടുത്ത് വെച്ചിട്ടുണ്ട്, പോയി കുടിക്ക്. ചായ കുടി കഴിഞ്ഞ് ഉമ്മായോട് പറഞ്ഞിട്ട് ഞാൻ ഫുട്ബോൾ കളിക്കാനായിട്ട് വയലിലേക്ക് പോയി. അവിടെ ചെന്ന് ഫുട്ബോൾ കളിക്കുമ്പോഴും എന്റെ മനസ്സിൽ മുഴുവൻ ഉമ്മിച്ചായുടെ മുഖമായിരുന്നു. എനിക്ക് അത്ഭുതം തോന്നി. എനിക്ക് ഇങ്ങനെയൊന്നും തോന്നാത്തതാണല്ലോ, അതും സ്വന്തം ഉമ്മായെ. എനിക്ക് എന്തു പറ്റിയത്? ഞാൻ സ്വയം ആലോചിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്നാണ് എനിക്ക് ഉമ്മായെ കാണാൻ തോന്നിയത്. ഞാൻ കളി മതിയാക്കി വീട്ടിലേക്ക് പോയി. എന്റെ മനസ്സെന്റെ ഉമ്മായെ കാണാൻ കൊതിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ചെന്ന് കോളിംഗ് ബെല്ലടിച്ചു. ഉമ്മ വന്ന് വാതിൽ തുറന്നു തന്നു. ഉമ്മ ആകെ വിയർത്തു കുളിച്ചിരിക്കുന്നു. അടുക്കളയിലെ ജോലി ചെയ്ത് ക്ഷീണിച്ചു നിൽക്കുന്നതായിരിക്കും ഞാൻ മനസ്സിൽ കരുതി. എന്നെ കണ്ടപാടെ ഉമ്മ ചോദിച്ചു, എന്റെ മോൻ എളുപ്പമിങ്ങി വന്നോ? ഞാൻ ഉമ്മായെ നോക്കിക്കൊണ്ടിരുന്നു. ഞാനൊന്ന് മൂളിയിട്ട് അകത്തേക്ക് കയറി. ഞാൻ എൻ്റെ മുറിയിലേക്ക് പോയി. കുളിയെല്ലാം കഴിഞ്ഞ് ഞാൻ എന്തെങ്കിലും പഠിക്കാമെന്ന് വിചാരിച്ച് ബുക്ക് തുറന്നു. സത്യം പറഞ്ഞാൽ പഠിക്കാൻ പറ്റുന്നില്ല. എന്റെ മനസ്സ് നിറയെ ഉമ്മയുടെ രൂപമായിരുന്നു. വിയർത്തു കുളിച്ചു നിൽക്കുന്ന ഉമ്മയുടെ ആ രൂപം. ആ വിയർപ്പ് കണങ്ങൾ മുഖത്തു നിന്ന് കഴുത്തിലൂടെ താഴേക്കൊഴുകുന്നു. എനിക്കെന്തോ പോലൊക്കെ തോന്നി. ഞാൻ എഴുന്നേറ്റ് ഉമ്മയുടെ മുറിയിലേക്ക് നടന്നു. കതക് തുറന്നു കിടക്കുകയാണ്. ഉമ്മ കയ്യും മുഖവുമെല്ലാം കഴുകിയിട്ട് അകത്തു നിന്ന് മുടി ചീകുന്നു. ഉമ്മ എന്നെ നോക്കി ഒന്ന് ചിരിച്ചു. ഉമ്മയുടെ ആ ചിരി എനിക്ക് കരണ്ടടിക്കുന്നത് പോലെയായിരുന്നു. എന്താടാ, എന്തു പറ്റി? ഉമ്മ ചോദിച്ചു. ഏയ് ഒന്നുമില്ല.
ഞാൻ കട്ടിലിൽ ചെന്നിരുന്നു. ഉമ്മായും വന്ന് എൻ്റെ അടുത്തിരുന്നു. ഞാൻ ഉമ്മയുടെ മുഖത്തേക്ക് സൂക്ഷിച്ചൊന്ന് നോക്കി. ആ വെളുത്തു തുടുത്ത മുഖത്ത് മൂക്കിന് താഴെയുള്ള നനുത്ത രോമങ്ങൾ എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. ആ മുഖം ചുവന്നു തുടുത്തിരിക്കുന്നു. ഉമ്മ എന്നെ നോക്കിയൊന്ന് ചിരിച്ചു. ആ ചുണ്ടുകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് കരണ്ടുപോയി. പിന്നെ പിന്നെ ഒരു കൊടുങ്കാറ്റായിരുന്നു.